തിരുവനന്തപുരത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ വോട്ട് രേഖപ്പെടുത്തി. ഏറെ നേരം ക്യൂവിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന പന്ന്യന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വോട്ട് ചെയ്യാനായി എത്ര നേരം വേണമെങ്കിലും കാത്തുനിൽക്കുന്ന പന്ന്യനും വോട്ട് ചെയ്യാത്ത ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള അന്തരം എത്രയെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. വോട്ട് പിടിക്കാനായി എല്ലാ അടവുകളും എടുക്കുകയും എന്നാൽ തന്റെ വോട്ടവകാശം വിനിയോഗിക്കാത്തതുമായ രാജീവ് ചന്ദ്രശേഖരനെ പോലെയല്ല സാധാരണക്കാരിൽ സാധാരണക്കാരനായ പന്ന്യൻ രവീന്ദ്രൻ എന്ന് വീണ്ടും തെളിയിക്കുകയാണെന്നും ഒരേ മണ്ഡലത്തിലെ രണ്ടു സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് ഈ വീഡിയോ കാണിച്ചു തരുന്നുവെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തന്റെ വോട്ട് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റാൻ കഴിഞ്ഞില്ലെന്നും സമയപരിധി കഴിഞ്ഞിരുന്നു എന്നുമൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ പോകാത്തതിനെക്കുറിച്ച് പറയുന്ന ന്യായീകരണങ്ങൾ. നേരിട്ട് ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന കാരണവും ബി ജെ പി സ്ഥാനാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. തികച്ചും ജനാധിപത്യ വിരുദ്ധ നിലപാട് തന്നെയാണിത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.